ഹലോ മച്ചാമാരെ, നമ്മൾ ഇന്ന് നല്ല അടിപൊളി രണ്ട് മീനിനെ മേടിച്ചിരിക്കുകയാണ്. നിങ്ങൾക്കിതിനെ കാണുമ്പോൾ അറിയാം ഇതേതാണ് ഇനം എന്നൊക്കെ. ഞാൻ പ്രത്യേകം പറയേണ്ട കാര്യം പോലുമില്ല. ഒരുപാട് ഫാൻ ബേസ് ഉള്ള രണ്ട് മീനുകളാണ് നമ്മൾ മേടിച്ചേക്കുന്നത്. ഒന്ന് widow tetraയാണ്, പിന്നെ നമ്മുടെ രണ്ട് സാധാ രണ്ട് ഗപ്പികളും. ഗപ്പികളെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എനിക്കറിയത്തില്ല. ഗപ്പികൾ ഏറ്റവും മുകളിൽ ഇപ്പോൾ കിടക്കുവാണ്. Widow tetra ആണെങ്കിൽ നമ്മുടെ ഒരുപാട് കളർ ടൈപ്പ് ടെട്രാസ് ഉണ്ട്. ഇപ്പം പച്ചയാണ്, നീലയാണേലും മഞ്ഞയാണേലും. പക്ഷേ രണ്ട് വൈറ്റ് ടെട്രയും കണ്ടപ്പോൾ നമുക്ക് മേടിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം തോന്നി മേടിച്ചതാണ്. അത്യാവശ്യം നല്ല ഓഫർ പ്രൈസിനാണ് കിട്ടിയത്. എനിക്ക് ഈ നാല് മീനിനെയും നാൽപ്പത് രൂപയ്ക്കാണ് കിട്ടിയത്. വെറും നാൽപ്പത് രൂപയ്ക്കാണ് ഈ നാല് മീനിനെയും കിട്ടിയത്. അതായത് രണ്ട് ഫീമെയിൽ ഗപ്പിയെയും പിന്നെ ഈ രണ്ട് ടെട്രയും. കാ കണ്ടപ്പോൾ നല്ല ഭംഗി എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇവന്മാരെ മേടിച്ചത്. ഇവന്മാരുടെ കെയറിങ് എന്നൊക്കെ പറയുമ്പോൾ വളരെ എളുപ്പമാണ്. നമുക്കൊരു ഒരു കഷ്ടപ്പാടുമില്ല, ഈസി ആയിട്ട് നമുക്ക് നോക്കാൻ പറ്റും ഇവന്മാരെ. അപ്പം widow tetra fans ഉണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്കും കമൻറ്റും ചെയ്യണം. ഇവന്മാരുടെ ഭംഗി കാണുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാകും. നമ്മൾ ഉടനെ തന്നെ സെയിൽസും കാര്യങ്ങളൊക്കെ.